നമസ്കാരം, ഞാൻ Manaf. കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇസ്രായേലിൽ നിന്നും ഒരു ചേച്ചി. ഞാൻ സത്യത്തിൽ ആ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം ചേച്ചിക്കുള്ളൊരു മറുപടി സ്വാഭാവികമായിട്ടും അത് കൊടുക്കേണ്ടതാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി നിരന്തരമായിട്ട് ആ ചേച്ചി സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വർഗീയ ധ്രുവീകരണത്തിനെതിരെയാണ്, ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. നമ്മളെ ഈ ഒരു ചെറിയൊരു നാട്, ഈ നാട്ടിൽ നിന്നും ഒരുപാട് അകലെ ഇസ്രായേൽ എന്ന രാജ്യത്ത് അവിടെ ഇരുന്നു കൊണ്ട് ഈ നാട്ടിലുള്ള ആളുകളെ തമ്മിൽ തല്ലിക്കണ ഒരേർപ്പാട് കുറെ ദിവസങ്ങൾ കുറെ കാലങ്ങളായിട്ട് തുടർന്നു കൊണ്ടിരിക്കണ അത് കണ്ടിട്ട് അതിനെതിരെ ഒന്നും പറയാതെ പോവുക എന്ന് പറയുമ്പോൾ അത് ശരിയല്ലാന്ന് തോന്നി. ഞാൻ ആ ചേച്ചീന്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ നോക്കി. താഴെയുള്ള കമന്റുകൾ പലതും ചേച്ചിക്ക് അനുകൂലമായിട്ടും ചിലർ എഴുതുന്ന കണ്ടപ്പോഴാണ് ഭയങ്കരമായിട്ട് ആശ്ചര്യം തോന്നി. നമ്മളെ നാട് എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇതുപോലെ ലോകത്തിന്റെ പല ഭാഗത്തിരുന്നിട്ട് മലയാളികളായ ഇത്തരത്തിലുള്ള ആളുകളുടെ സംസാരത്തിന് വില കൽപ്പിച്ച് ഈ നാട്ടിലുള്ളവർ തമ്മിൽ തല്ലുക എന്ന് പറയുന്നത് അതൊരു ശരിയായ ഇതായി തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീണ്ടും ഒന്നും കൂടി ഒരു ക്ലാരിറ്റി വരുത്താന്ന് വിചാരിച്ചത്. ആ സ്ത്രീക്ക് നമ്മൾ മറുപടി കൊടുക്കണതിന് കാര്യമില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഈ നാട്ടിൽ ഒരു ചെറിയൊരു സ്റ്റേറ്റാണ് കേരളം. ഈ ഒരു സ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ സത്യത്തിൽ ഇന്ന് ഇത്രയും മതസൗഹാർദ്ദത്തിൽ പോയിക്കൊണ്ടിരിക്കണത്. ഇന്ത്യയിലെ മറ്റുള്ള സ്റ്റേറ്റുകളുടെ ഒക്കെ അവസ്ഥ അറിയാം, വളരെ ദയനീയമായ അവസ്ഥയാണ്. അവിടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ ഓരോ മണിക്കൂറിലും അതോ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കണ ഒരു സാഹചര്യമുള്ളത്.
പിന്നെയും കേരളം തന്നെയാണ് സുരക്ഷിതമായ ഒരു സ്ഥലം. ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇങ്ങനെയുള്ള ഈ ഒരു നാട്ടിൽ വേറെ എവിടെയോ സുരക്ഷിതമായ സ്ഥലത്ത് ഇരുന്നിട്ട് സുരക്ഷിതമാണോ, ആ ചേച്ചി ഇപ്പൊ ജീവനോടുണ്ടോ എന്താണെന്നറിയില്ല. ഞാൻ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കാറില്ല. പക്ഷെ ഇത് ശ്രദ്ധിക്കണം എന്ന് തോന്നിയതിനോണ്ട് സൂക്ഷ്മമായി പഠിച്ച് ആ ചേച്ചീൻ്റെ പല സംസാരങ്ങളും, പലതല്ല എല്ലാ എല്ലാ സംസാരങ്ങളും ഭയങ്കരമായ വർഗീയത, വർഗീയത മാത്രമാണെങ്കിലും കുഴപ്പമില്ല. ആ ചേച്ചീൻ്റെ തൊള്ള, തെറികള്, ഇതിനും ആളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം. നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു? നമുക്ക് എന്തൊക്കെ വിഷയങ്ങളുണ്ട്, എന്തൊക്കെ പ്രയാസങ്ങളുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ ഇത്രയും മോശമായി, പല സ്ഥലത്തും പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, ഇതിൻ്റെ ഇതിനൊക്കെ തരണം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് മലയാളികൾ. അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളായ ചേച്ചിമാർ രംഗപ്രവേശനം ചെയ്യുന്നത്, ചേട്ടന്മാരും എല്ലാവരും രംഗപ്രവേശനം ചെയ്യുന്നത്. പക്ഷെ അവരൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ സമൂഹത്തിലുള്ള ഈ നല്ലവരായ മനുഷ്യരോടാണ് എനിക്ക് പറയാനുള്ളത്, ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ആളുകൾ പലതരത്തിലുള്ള വർഗീയ വിഷങ്ങൾ നമ്മളെ തലച്ചോറിൽ കുത്തിവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊന്നും നഷ്ടപ്പെടാനില്ല, നഷ്ടപ്പെടേണ്ടത് ഞമ്മക്കാണുള്ളത്. അകറ്റുക, സമൂഹത്തിൽ നിന്ന് ഇവരെ പോലെയുള്ള ആളുകൾ അകറ്റുക. എനിക്ക് വളരെ സങ്കടം തോന്നുന്ന വിഷയം, ഇത്തരത്തിലുള്ള ആളുകളെ ഇതിനെതിരെ എത്ര രാഷ്ട്രീയക്കാർ രംഗത്തിറങ്ങി സംസാരിക്കുന്നുണ്ട്, എത്ര സെലിബ്രിറ്റികൾ സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് ആർക്കും സമൂഹത്തിൽ ഇങ്ങനൊരു എത്ര ആയാലും ഇതിൽ നിന്നൊരു ധ്രുവീകരണം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ആ താഴെയുള്ള കമന്റുകൾ വായിച്ചാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് ആൾ ഈ ചേച്ചിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ, എണ്ണത്തിൽ കുറവാണ്, എന്നാലും ഈ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് കാണുമ്പോൾ നമ്മളെ നാട് എങ്ങോട്ട് കൊണ്ടുപോകണ്, ഏതവസ്ഥയിലേക്കാണ് പോണത് എന്നുള്ളത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഭയം തോന്നുന്നു. നമ്മളെ മക്കൾക്കും ഈ നാട്ടിൽ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പ്രഗത്ഭരായ വ്യക്തികൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? രാഷ്ട്രീയക്കാർ അവർക്കും ആവശ്യം ഇങ്ങനെ തന്നെ ഭിന്നിച്ച് നിൽക്കണം എന്നാണോ? മനസ്സിലാവണില്ല.
ഇതിനെതിരെ തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കും. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഓരോ ആളുകളും ഈ വിഷയത്തെ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള അമ്മച്ചിമാർ വരുമ്പോൾ മനസ്സിലാക്കുക ഒരു കോമഡിയാണെന്നുള്ളത്, കാണാൻ നിൽക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇവരുടെ വായിലുള്ള അത്രയും മോശം ഭാഷ നാണം തോന്നുന്നു. ഇത്തരത്തിലുള്ള ആളുകളെ കൂടെ ആണല്ലോ നമ്മളൊക്കെ ജീവിക്കണമെന്നുള്ളത്. ശ്രദ്ധിക്കുക, അപകടം അടുത്തന്നെ പതിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പം പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ് മലയാളികളായ നമ്മളെല്ലാവരും ഉള്ളത്. ഓരോ ഭാഗത്തും മഴ കൂടുമ്പോൾ പേടിക്കേണ്ടതുണ്ട്. നമുക്ക് അദൃശ്യമായ ഒരു ശത്രു, പ്രകൃതി ദുരന്തം ഓരോ ഭാഗത്തും ഒളിഞ്ഞു കിടപ്പുണ്ട്. ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരുമ്പോൾ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇറങ്ങുക, പരമാവധി ആളുകളെ രക്ഷിക്കുക. ഇതൊക്കെ തന്നെ ഞാൻ നമ്മളെല്ലാവരും ഇപ്പൊ ചെയ്തും കൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം ഇപ്പം എൻ്റെ കൂടെ ഒരു അയ്യായിരം വളണ്ടിയേഴ്സ് സന്നദ്ധരായി നിൽക്കുന്നുണ്ട്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിന് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ട്രെയിനിങ് കൊടുത്ത് സജ്ജരായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയിലാണ് ഈ തരത്തിലുള്ള ചേച്ചിമാർ. അപ്പം ഇത് ഞാൻ നമ്മളെ ഈ സമൂഹത്തിനോട് റിക്വസ്റ്റാണ്, ഇത്തരത്തിലുള്ള ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് ഒരു തരത്തിലുള്ള പ്രോത്സാഹനവും കൊടുക്കരുത്. അതുപോലെ തന്നെ ഇറാൻ യുദ്ധം അവസാനിച്ചു എന്നത് വളരെയധികം ആശ്വാസം നൽകുകയാണ്. ഒരുപാട് നീണ്ടുപോയിരുന്നെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് അത് ബാധിച്ച് അത് ഈ ഒരു മലയാളി സമൂഹത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വിഷയമാവുകയും അത് നിന്നതിൽ ദൈവത്തോട് നന്ദി പറയാണ്. ഇറാന് ഈ യുദ്ധം നിർത്തുന്നതിന് മുമ്പ് ഗാസയിലെ ആ പാവപ്പെട്ട ജനങ്ങളെ കൊല്ലണം കൂടി നിർത്തണം എന്നുള്ള ഒരു ഉപാധി വെക്കാമായിരുന്നു. അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ മരണപ്പെട്ടും കൊണ്ടിരിക്കുകയാണ്, പട്ടിണിയിലാണ്, യുദ്ധം ചെയ്തും കൊണ്ടിരിക്കുകയാണ്.
വളരെയധികം വിഷമം തോന്നുന്നു. ഈ ചേച്ചിയൊക്കെ വീഡിയോസൊന്നും കാണാറില്ലേ? ഇൻസ്റ്റഗ്രാമിലോ എക്സിലോ ഒക്കെ നോക്കിയാലും മതി. ഓരോ പിഞ്ചു കുട്ടികൾ ഭക്ഷണം കിട്ടാതെ പരിക്കുകൾ പറ്റിയിട്ട് ഇത്തരത്തിലുള്ള മനസ്സിന് ഭയങ്കരമായി വിഷമം തോന്നുന്ന എത്രങ്ങാനും വീഡിയോകളാണ് ഉള്ളത്. ചില ആളുകളുടെ ഉറ്റവർ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട്. ചേച്ചി ഇതൊന്നും കാണില്ലായിരിക്കും. ഏതായാലും ചേച്ചിക്ക് നല്ല ബുദ്ധി വരട്ടെ. ചേച്ചിക്ക് മനസ്സിലാവും വേദന എന്താന്നുള്ളത്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ വിഷയത്തിൽ. ഞാൻ ചേച്ചിക്ക് മറുപടി അല്ല കൊടുക്കണത്. ഞമ്മൾക്കുള്ളിൽ ഇത്തരത്തിലുള്ള വിഷം കുത്തി വെക്കാൻ വരുന്ന ആളുകളെ തുറന്നു കാണിക്കുക, അവരെ ഈ സമൂഹത്തിന് അകറ്റി നിർത്തുക, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുക, നമ്മൾ ഭിന്നിച്ചു പോവാതെക്കുക. അതുകൊണ്ടാണ് ഞാൻ ആ നേരത്തെ വീഡിയോ ചെയ്തത്. അപ്പം അതിനും പല ആളുകളും പല രൂപത്തിലുള്ള ഈ നമ്മൾ ആ വീഡിയോ ഇട്ടതിൻ്റെ അടിയിൽ തന്നെ ഉണ്ട് ഏവനോ വന്നിട്ട് പറയണ ഈ വർഗീയവാദിയല്ലേ. എന്ത് വർഗത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ആള് വർഗീയവാദിയാണെങ്കിൽ ഞാൻ അതാണ്. സ്വന്തം വർഗം എന്ന് പറയുന്നത് ഈ മനുഷ്യവർഗത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന വർഗീയവാദിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഈ വർഗത്തിന് വേണ്ടിയിട്ട് നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.